സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. കുളപ്പുള്ളി ഷൊർണൂർ പൊതുമരാമത്ത് റോഡ് തകർച്ചയിൽ ഷൊർണൂർ MLA മൗനം വെടിയുക, റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചത്. ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ പരിസരത്തെ പാതയിലെ കുഴികളിൽ തെങ്ങും തൈകൾ വെച്ചാരംഭിച്ച പ്രതിഷേധ മാർച്ച് കുളപ്പുള്ളി ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ പറഞ്ഞു മമ്മിക്കുട്ടി മുഖ്യമന്ത്രി അല്ലെ MLA, അദ്ദേഹത്തിനൊന്നും മുഖ്യമന്ത്രി കാണാനുള്ള അവകാശം 10 ദിവസം എഴുതി കൊടുത്താൽ പോലും സമയം കൊടുക്കാറില്ല. പിന്നെ വേണ്ട അദ്ദേഹത്തിന്റെ മരുമകനെ ഒരു സംശയം വേണ്ട, പൊതുമരാമത്ത് മന്ത്രി എന്ന മുഖ്യമന്ത്രിയുടെ സൂപ്പർ മുഖ്യമന്ത്രിയാണ്. കാരണം ഇവർ രണ്ടുപേരും കൂടിയാണ് കേരളത്തിലെ എങ്ങനെ വേണം, ഏത് രീതി മുന്നോട്ട് പോകണം തീരുമാനിക്കുന്നത്. കാരണം ഈ പൊട്ടിപ്പൊളിയാൻ കാരണം എന്താണെന്നറിയോ? എല്ലാം ധാരാളം കോൺടാക്ട് കൊടുത്തു. നിങ്ങൾക്കറിയാം, ഇതിന് മുൻപ് പറഞ്ഞു, ഇവിടെ കേരളത്തിലെ കോഴിക്കോട് അതുപോലെ ബൈപ്പാസ് വന്നു. ആ ബൈപ്പാസിനെ കുറിച്ചിട്ട് നാഷണൽ ഹൈവേ കുറിച്ച് മൂപ്പര് വളരെയേറെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റ് മുന്നേടുത്ത് മേൽനോട്ടത്തിൽ വളരെയേറെ വികസന പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തെ മറ്റു ധാരാളം റോഡുകളുടെ എണ്ണി എണ്ണി പറഞ്ഞു. ഉണ്ടായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് കോൺട്രാക്ടർക്ക് കൊടുത്തു. ഈ ടെൻഡറാണ് ഇപ്പോൾ ഉള്ളത്. ഈ ടെൻഡർ കൊടുത്തവനല്ല കിട്ടുക, അവരറിയാതെ തന്നെ വേറെ ആളുകളെ വെച്ച് നോക്കി എടുത്ത് കൊടുത്ത ടെൻഡറുകാർക്ക് ആ കോൺട്രാക്ടർക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഇരട്ടിയാണ് ഈ കൊടുക്കുന്ന മന്ത്രിക്കും അവരുടെ പരിവാരങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോടി രൂപ മുടക്കിയ റോഡുണ്ടെങ്കിൽ യഥാർത്ഥ കോൺട്രാക്ടുകാരൻ ഇവർക്ക് എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ ആ പണി നടത്താനുള്ള പൈസ അവന്റെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് തട്ടിപ്പൂട്ടി അവന്റെ പൈസ കൂട്ടി ചെയ്യും. 5 വർഷത്തിൽ ഗ്യാരണ്ടി വർക്ക് നടത്തിയിട്ടുള്ള എല്ലാ വർക്കുകളും ഒരു വർഷത്തോട് തകർത്തരിപ്പണമാവാണ്. അങ്ങനെയാണ് ഇവരുടെ കേരളത്തിലെ മുഴുവൻ റോഡുകളും തകർക്കാനുള്ള കാരണം. ആ കോൺട്രാക്ട് കിട്ടുന്നതിനേക്കാൾ ഇരട്ടി കൈക്കൂലി വാങ്ങിച്ച മന്ത്രിയാണ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് എല്ലാ റോഡുകളും തകർന്ന തരിപ്പണമാകാൻ കാരണം.
ടി കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. റോഡ് ഉപരോധത്തിനിടെ കടന്നുപോകാൻ ശ്രമിച്ച വാഹനങ്ങളെ പ്രതിഷേധക്കാർ തടഞ്ഞു. ഷിഹാബുദ്ദീൻ, ശ്രീകൃഷ്ണൻ, കൃഷ്ണകുമാർ, ഫിറോസ് ബാബു തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഷൊർണൂർ പോലീസിന്റെ വാഹനം തടയാൻ ശ്രമിച്ചത് പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ വാക്കേറ്റത്തിന് ഇടയാക്കി. Right vision news, Shoranur.